യോഗത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയം രാജ്യസഭാ തെരഞ്ഞെടുപ്പാണ്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ഈ മാസം പതിമൂന്നാം തീയതിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി. അതുകൊണ്ട് വേഗത്തിൽ തന്നെ സ്ഥാനാർത്ഥികളെ നിർ നിർദ്ദേശിക്കേണ്ട പ്രശ്നം, നിശ്ചയിക്കേണ്ട പ്രശ്നം മുന്നണിയുടെ മുമ്പാകെ വന്നു. ഇന്നിപ്പോൾ പത്താണ്. ഇടതുപക്ഷ മുന്നണിക്കതൊരു വലിയ ദൈർഘ്യമൊന്നുമല്ല. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു ടീമായി പ്രവർത്തിക്കുകയാണ്. എല്ലാ ഘടക പാർട്ടികളും വളരെ നല്ല നിലയിൽ സഹകരിച്ച് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അനർഘമായി ചർച്ച നടത്തി നീട്ടിക്കൊണ്ടുപോകേണ്ട പ്രശ്നങ്ങളൊന്നും മുന്നണിക്കകത്ത് സാധാരണ ഉണ്ടാകാറില്ല. നല്ല ഐക്യത്തോടും നല്ല കെട്ടുറപ്പോടും കൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നൊരു മുന്നണി എന്നുള്ള നിലയിൽ ഇന്ന് പ്രഖ്യാപിച്ചാൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നോമിനേഷൻ കൊടുക്കാനുള്ള നടപടികൾ പൂർത്തീകരിക്കാൻ സാധിക്കും. ഇന്ന് ചേർന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗം കേരളത്തിൽ മൂന്നൊഴിവുകളാണ് വരുന്നത് രാജ്യസഭയിലേക്ക്. ആ മൂന്നൊഴിവുകൾ നിയമസഭാംഗങ്ങളുടെ പ്രാതിനിധ്യമെടുത്തു നോക്കിയാൽ രണ്ട് രാജ്യസഭാംഗങ്ങളെ ജയിപ്പിക്കാനുള്ള വോട്ടവകാശം, വോട്ട് എൽ ഡി എഫിനുണ്ട്. അപ്പോൾ രണ്ട് പേരെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിശ്ചയിക്കേണ്ടത്. എല്ലാ പാർട്ടികളുമായി ഉഭയകക്ഷി ചർച്ച നടത്തിയും കൂട്ടായി ചർച്ച നടത്തിയും എത്തിച്ചേർന്ന നിഗമനം ഈ രണ്ട് സീറ്റുകളിലേക്ക്, ഈ സീറ്റുകൾക്ക് വേണ്ടി എല്ലാ പാർട്ടികൾക്കും ന്യായമായും അവകാശങ്ങൾ ഉന്നയിക്കാം. അവരെല്ലാം അവരുടെ കാര്യങ്ങൾ മുന്നണിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. എല്ലാ കാര്യങ്ങളും കേട്ട് എല്ലാവരും കൂടി ചേർന്ന് കൈക്കൊണ്ട തീരുമാനം രണ്ട് സീറ്റിൽ ഒരു സീറ്റ് സി പി ഐക്ക്, രണ്ടാമത്തെ സീറ്റ് കേരള കോൺഗ്രസ് മാണി. ഇങ്ങനെ ഈ രണ്ട് പാർട്ടികൾക്ക് സീറ്റ് നൽകാൻ തീരുമാനിച്ചു. ഈ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് കഴിയുന്നത്ര വേഗത്തിൽ തന്നെ നടപടികൾ പൂർത്തീകരിച്ച് നോമിനേഷൻ കൊടുക്കാനുള്ള നടപടികളിലേക്ക് കടക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് സീറ്റിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കും. അതിനുള്ള നടപടികളും വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ന് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഐക്യവും അതിൻ്റെ കെട്ടുറപ്പും ബഹുജന അംഗീകാരവുമാണ്. അതിനുതകത്തക്ക നിലയിലുള്ള നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. സി പി എമ്മിന് ഒറ്റക്ക് തന്നെ ഒരു സീറ്റിൽ വിജയിക്കാൻ കഴിയുമെങ്കിലും ഒരു മുന്നണി രാഷ്ട്രീയത്തിൻ്റെ മുന്നണിയുടെ പ്രസക്തി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സി പി എം അത്തരമൊരു ആവശ്യങ്ങൾക്ക് ആവശ്യങ്ങളിലേക്ക് വന്നില്ല. എല്ലാവരും കൂടി ചേർന്നുകൊണ്ട്, എല്ലാവരും കൂടി ചർച്ച ചെയ്തുകൊണ്ട് ഈ രണ്ട് പാർട്ടികൾക്ക് ഈ രണ്ട് സ്ഥാനങ്ങൾ തീരുമാനിക്കാനുള്ള, സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനുള്ള അംഗീകാരം നൽകുകയാണ് മുന്നണി ചെയ്തിട്ടുള്ളത്, മുന്നണി യോഗം ചെയ്തിട്ടുള്ളത്. ഇതാണ് യോഗത്തിൻ്റെ തീരുമാനം.
സി പി എം ഒരു വിട്ടുവീഴ്ച, ഒരു ത്യാഗം ചെയ്യുകയല്ലേ ശരിക്കും? കാരണം സി പി എമ്മിന് ഒറ്റയ്ക്ക് തന്നെ ഒരു സീറ്റ് ജയിക്കാം, എന്നിട്ടും വിട്ടുകൊടുക്കുകയല്ലേ? എന്താ അങ്ങനെ?
അതാണ് അതാണ് സി പി ഐ എം. ഈ രാജ്യത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷയാണത്. ഈ നാടിൻ്റെ ഒരു പ്രശ്നമാണ് സി പി എം. ആ സി പി എം അതിൻ്റെ ഉയർന്ന നിലവാരം കേരള ജനതയുടെ ഏറ്റവും വലിയ പിന്തുണയും ശക്തിയും ആർജിക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു പ്രസ്ഥാനമെന്നുള്ള നിലയിൽ മുന്നണിയെ മുന്നോട്ട് നയിക്കാൻ ഏറ്റവും സവിശേഷമായ നിലപാടാണ് സി പി എം സ്വീകരിച്ചത്.
അല്ലാതെ ഈ ഒരു ഇപ്പോൾ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് ബി ജെ പിയിലേക്കോ കോൺഗ്രസിലേക്കോ പോകുന്ന ഒരു ഭയം കൊണ്ടല്ല.
ഇതിൽ ഉള്ള ഏതെങ്കിലും ഒരു പാർട്ടി യു ഡി എഫിലേക്ക് പോകേണ്ട ഗതികേടിലുള്ള പാർട്ടിയുണ്ടോ? ഇതിലുള്ള എല്ലാ പാർട്ടികളും രാഷ്ട്രീയ ലക്ഷ്യത്തെ അടിസ്ഥാനപ്പെടുത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ത്യാഗങ്ങളും കഷ്ടതകളും അനുഭവിച്ച് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ഒരു ലക്ഷ്യബോധത്തോടുകൂടി ഈ മുന്നണിയുടെ ഭാഗമായവരാണ്. മറ്റ് മുന്നണികളെപ്പോലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന നിലപാടുകളൊന്നും മുന്നണിയിലെ ഘടകപ്പാർട്ടികൾക്കില്ല. ഏറ്റവും പ്രധാനം രാജ്യത്തിൻ്റെ താല്പര്യമാണ്, കേരളത്തിൻ്റെ താല്പര്യമാണ്. ചെറിയ പാർട്ടികളോ വലിയ പാർട്ടികളോ എന്നൊന്നുമില്ലാതെ എല്ലാ പാർട്ടികൾക്കും തുല്യമായ അവകാശങ്ങൾ നൽകി അഭിപ്രായങ്ങൾ കേട്ട് നിലപാട് സ്വീകരിക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്തിട്ടുള്ളത്.
രണ്ട് പാർട്ടികൾ കൂടി ഈ സീറ്റിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ചാൽ ആർ ജെ ഡിയും എൻ സി പിയും അവരോടുള്ള സമീപനം എന്താണ്?
എല്ലാ പാർട്ടികളും, കാരണം അവരുടെ പിന്നിൽ അണിനിരുന്ന ബഹുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ എല്ലാ പാർട്ടികളിലും ഇത്തരം അഭിപ്രായങ്ങളുണ്ടാകും. ആ അഭിപ്രായങ്ങൾ അവർ പ്രകടിപ്പിക്കും, ആവശ്യങ്ങൾ ഉന്നയിക്കും. എല്ലാ കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്യപ്പെടും. എല്ലാ മുന്നണിയിലെ ഘടക പാർട്ടികളുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും ചർച്ച ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ പാർട്ടികളും കൂടി ചേർന്ന് നിലപാട് സ്വീകരിച്ചു. എല്ലാവരും കൂടി ചേർന്ന് ഐക്യകണ്ഠേനയാണ് എല്ലാവരും കൈയടിച്ച് തീരുമാനം അംഗീകരിക്കുകയായിരുന്നു. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതാണ് സി പി ഐ എം.
അല്ല, ഇതിലെ നമ്മൾ പാർലമെന്റിലേക്ക് വരുമ്പോൾ രാജ്യസഭയിൽ അഞ്ച് അംഗങ്ങൾ ഉണ്ടെങ്കിലാണ് ഒരു കക്ഷിയും ബ്ലോക്കുമായൊക്കെ നിൽക്കാൻ കഴിയുക.
ഇത് മറ്റ് ഘടക
ആ ഒരു സാധ്യത നഷ്ടപ്പെടുകയില്ലേ?
ഇവിടെ സാധ്യതകളെക്കുറിച്ചല്ല, മുന്നണിയുടെ രാഷ്ട്രീയം ചെറിയ പാർട്ടികളാണെങ്കിൽ പോലും പരിഗണിക്കപ്പെടുക, അവരെയെല്ലാം ബഹുമാനിക്കുക, അവരുടെ എല്ലാം താല്പര്യങ്ങൾ പരിഗണിക്കുക എന്ന വിശാലമായ കാഴ്ചപ്പാടാണ് ഇടതുപക്ഷ മുന്നണി സ്വീകരിച്ചത്. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൊതുനയം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനം കൈക്കൊള്ളുകയാണ് ചെയ്തിട്ടുള്ളത്. മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളാണ്. ഇനി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ പല കാരണങ്ങളാൽ ലോകസഭയിലൊക്കെ രാജ്യസഭയിലൊക്കെ ജയിച്ചു വരാമല്ലോ, ഇനിയുമുണ്ടല്ലോ.
അപ്പോൾ ഇത്തരത്തിലൊരു
അനുകൂലമായ സാഹചര്യങ്ങൾ വരുമ്പോൾ ഇനിയും വരാമല്ലോ.
ഇത്തരത്തിലൊരു പരിഗണന പക്ഷെ ആർ ജെ ഡിക്ക് എങ്ങും കിട്ടിയില്ലല്ലോ, മന്ത്രിസ്ഥാനത്ത് കിട്ടിയില്ല, ആർ ജെ ഡിക്ക് എങ്ങും കിട്ടിയില്ലല്ലോ.
നാം മനസ്സിലാക്കേണ്ട ഇതിലുള്ള പാർട്ടികൾ ആർ ജെ ഡി ആയാലും പിന്നെ നിങ്ങൾ ഉദ്ദേശിച്ച എൻ സി പി ആയാലും ഏതെങ്കിലും ഒരു സ്ഥാനത്തിന് വേണ്ടി, മന്ത്രിസ്ഥാനത്തിന് വേണ്ടി വന്നിട്ടുള്ള പാർട്ടികളല്ല. ശരിയായ രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മുന്നണിയുടെ ഭാഗമായി തീർന്നിട്ടുള്ളതാണ് ഇടതുപക്ഷ മുന്നണിയുടെ എല്ലാ ഘടക പാർട്ടികളും. അതുകൊണ്ട് ഇത്തരം അഭിപ്രായങ്ങളൊന്നും ഒരു ഗൗരവമുള്ള അഭിപ്രായമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്ന സാഹചര്യം അത് ഈ സി പി എമ്മിന് ഒരു വലിയ തീരുമാനമെടുക്കുന്നതിൽ അല്ലെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് സി പി എം എത്തിയത് അങ്ങനെയാണ്.
സി പി എം ഈ ഇന്നത്തെ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ പശ്ചാത്തലത്തിലെടുത്ത തീരുമാനമൊന്നുമല്ല. ഇടതുപക്ഷ മുന്നണിയുടെ നയത്തിൻ്റെ ഭാഗമായി ഇടതുപക്ഷ മുന്നണിയുടെ കാഴ്ചപ്പാടിനനുസരിച്ച് സി പി എം ഉയർന്ന് ചിന്തിച്ചു. ആ ചിന്തയുടെ ഫലമാണ് ഇത്തരമൊരു തീരുമാനം.
തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് എന്തെങ്കിലും വിലയിരുത്തൽ എന്തെങ്കിലും ഉണ്ടായോ?
ഓരോ പാർട്ടികളും അവരവരുടെ ഒബ്സർവേഷൻ, അവരവരുടെ പരിശോധന, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ പാർട്ടികളും ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് അവലോകനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഓരോ പാർട്ടികളും അവലോകനം ചെയ്തതിന് ശേഷം പൊതുവായി എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് പൊതുവായി ഒരു അവലോകനം ചെയ്യും, നടത്തും. അത് നമ്മൾ ഇതിൽ ഓരോ പാർട്ടികളും ഇപ്പോൾ അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അവലോകനം ചെയ്യുകയാണ്. അത് കഴിഞ്ഞാൽ പൊതുവായിട്ടുള്ള അഭിപ്രായങ്ങൾ ഞങ്ങൾ സ്വരൂപിക്കും. ആ കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ മുമ്പാകെ വിശദീകരിക്കും.
മുൻകാലങ്ങളിൽ ഇത്തരം ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുമ്പോൾ സി പി എമ്മിന് കൃത്യമായ ഒരു തീരുമാനമെടുക്കുകയും അത് ഘടകകക്ഷികളെ കൊണ്ട് ആ തീരുമാനത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്ഥിതിയില്ല?
ഞങ്ങൾ ഒരിക്കലും ഒരു ഘടക പാർട്ടിയുടെ മേലെയും ഞങ്ങളുടെ തീരുമാനം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഒരിക്കലും ചെയ്യുന്ന പാർട്ടിയല്ല. ഞങ്ങളെല്ലാം കൂടി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കലാണ്. മറ്റു കാര്യങ്ങൾ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. ഇടതുപക്ഷ മുന്നണി ഒരു തീരുമാനമെടുത്ത് ഉടനടി അത് മറ്റ് ചെറിയ പാർട്ടികളെ മേൽ അടിച്ചേൽപ്പിക്കുക, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശൈലിയല്ല, മറ്റ് ചില മുന്നണികളുടെ ശൈലിയായിരിക്കും. അതുകൊണ്ടാണല്ലോ യു ഡി എഫിൻ്റെ ലീഗൊക്കെ വല്ലാത്ത പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇടതുപക്ഷ മുന്നണിയുടെ ശൈലിയല്ല.
ഈ രണ്ട് പാർട്ടികൾക്ക് ഈ സീറ്റ് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചപ്പോൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്തായിരുന്നു ഈ രണ്ട് പാർട്ടികൾക്കായി കൊടുക്കാൻ?
അല്ല, ഈ രണ്ട് പാർട്ടികൾ മാത്രമല്ല, മറ്റ് മുന്നണികളിലെ പാർട്ടികളുണ്ട്. ഓരോ പാർട്ടികൾക്കും രാജ്യസഭയിലും ലോകസഭയിലും നിയമസഭയിലും ഒക്കെ അംഗബലമുണ്ടാക്കുക, പഞ്ചായത്തുകളിലും കോർപ്പറേഷനിലും ഒക്കെ അംഗബലമുണ്ടാക്കുക, അതുവഴി ബഹുജനങ്ങൾക്കിടയിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക, അതുവഴി ബഹുജന ശക്തി സമാഹരിക്കുക, ഈ കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഓരോ പാർട്ടിയും പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ രണ്ട് സീറ്റേ ഉള്ളൂ. ആ രണ്ട് സീറ്റ് ചെറിയ പാർട്ടികളാണെങ്കിൽ പോലും പരിഗണിക്കപ്പെടേണ്ടതാണ്. സി പി ഐ ദേശീയ പാർട്ടിയാണ്. അതുപോലെയുള്ള പാർട്ടികളൊക്കെ മറ്റ് ദേശീയ പാർട്ടികളുണ്ട്, സംസ്ഥാന പാർട്ടികളുണ്ട്. അങ്ങനെ ചെറിയ പാർട്ടിയോ വലിയ പാർട്ടിയോ ഒന്നും നോക്കാതെ പൊതുവായൊരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ പരിഗണിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്.
കേരള കോൺഗ്രസിനെ പരിഗണിക്കാനുള്ള കാരണം എന്താണ്? ഇപ്പൊ എൻ സി പി മാർക്കറ്റിയൊക്കെ.
കേരള കോൺഗ്രസ് ഇവിടെയുള്ള നല്ലൊരു ജന ജനാധിപത്യ പാർട്ടിയാണ്. അവർ നല്ല നിലപാട് സ്വീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ മുന്നണിയുടെ ഒരു ഒരു കരുത്തും ശക്തിയുമാണ്. അവർ മധ്യ കേരളത്തിൽ ജനങ്ങൾക്കിടയിൽ നല്ല സ്വാധീനമുള്ളൊരു കക്ഷിയാണ്. അങ്ങനെയുള്ളൊരു കക്ഷി ന്യായമായും ഞങ്ങളെല്ലാം ചർച്ച ചെയ്തപ്പോൾ അവർക്ക് ഒരു സീറ്റ് നൽകേണ്ടതാണ് എന്ന് എല്ലാവരും അഭിപ്രായപ്പെടുന്നു. അവർക്ക് കൊടുക്കുന്നു.